നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് ബാധിച്ച് പതിനാല് പേർ കൂടി മരണപ്പെട്ടു. ഇതോടെ ഇതിനകം രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പേർ ഇതിനോടകം രോഗം മുക്തരായി. നിലവിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് ശതമാനമാണ് രാജ്യത്ത് കോവിഡ് മുക്തി നിരക്ക്. ഇതുവരെ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് പേർ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരിച്ചതായാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ എണ്ണൂറ്റി ഇരുപത്തിനാല് പേർ ഇപ്പോൾ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നു. ഇവരിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേർ തീവ്രപരിചരണ വിഭാഗങ്ങളിലാണ്. ബഹ്റൈനിൽ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തത് ഏറ്റവും ഉയർന്ന പ്രതിദിന കോവിഡ് മരണനിരക്ക്. ഇരുപത്തിയൊൻപത് പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് കോവിഡ് കേസുകൾ ഇന്നലെ സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി എണ്ണൂറ്റി നാല് പേർ രോഗമുക്തരായി. ഇതോടെ രാജ്യത്തെ ആകെ കോവിഡ് മരണം ആയിരത്തി ഒൻപതായി. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ തൊള്ളായിരത്തി എൺപത്തിമൂന്ന് പേർ പ്രവാസി തൊഴിലാളികളാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പേർക്കാണ് രാജ്യത്ത് ആകെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ രോഗമുക്തി നേടി. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി മുപ്പത് പേർക്ക് പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചതായി qatar അറിയിച്ചു. ഇതിൽ നൂറ്റി നാൽപ്പത് പേർ സമ്പർക്കം മൂലമാണ് രോഗബാധയുണ്ടായത്. തൊണ്ണൂറ് പേർ വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയവരാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് ഇന്നലെ രോഗമുക്തിയുണ്ടായി. ചികിത്സയിലായിരുന്ന നാല് പേർ കൂടി മരിച്ചു. മുപ്പത്തിരണ്ട്, നാൽപ്പത്തിയേഴ്, അറുപത്തിയൊന്ന്, അറുപത്തിയെട്ട് പ്രായമുള്ളവരാണ് മരിച്ചതെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ ആകെ മരണം അഞ്ഞൂറ്റി അറുപതായി. നിലവിലുള്ള ആകെ രോഗികൾ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇന്നലെ പതിനാറായിരത്തി എഴുപത്തി എട്ട് പേർക്കാണ് പരിശോധന നടത്തിയത്. ആകെ രണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പേരെ പരിശോധിച്ചപ്പോൾ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് പേർക്കാണ് ഇതുവരെ വൈറസ് ബാധയുണ്ടായത്. മരിച്ചവരും രോഗം ഭേദമായവരും ഉൾപ്പെടെയാണിത്. ആകെ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് രോഗമുക്തിയുണ്ടായത്. ഉഷ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പുറത്ത് ജോലിയിൽ ഏർപ്പെടുന്ന തൊഴിലാളികൾക്ക് നിർബന്ധമായും ഉച്ചവിശ്രമം നൽകണമെന്ന നിയമം ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ തുറന്ന ഇടങ്ങളിലെ തൊഴിലാളികൾക്ക് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മുപ്പത് വരെ നിർബന്ധമായും വിശ്രമം അനുവദിക്കണമെന്നാണ് നിയമം പറയുന്നത്. തൊഴിൽ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് തൊഴിലുടമ പ്രതിദിന തൊഴിൽ സമയക്രമം വ്യക്തമാക്കുന്ന നോട്ടീസ് തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾക്ക് പെട്ടെന്ന് കാണുന്ന രീതിയിൽ പതിക്കണം. അന്തരീക്ഷ താപനില വെറ്റ് ബൾബ് ഗ്ലോബ് ഗേജ് സൂചികയിൽ മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് പിന്നിടുകയാണെങ്കിൽ ഏത് സാഹചര്യത്തിലും ഏത് സമയത്താണെങ്കിലും പണികൾ നിർത്തിവെച്ച് തൊഴിലാളികൾ പോകാൻ അനുവദിക്കണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. തൊഴിൽ സമയത്ത് എല്ലാ തൊഴിലാളികൾക്കും സൗജന്യമായി കുടിവെള്ളം എത്തിക്കണം. തൊഴിലാളികൾക്ക് പെട്ടെന്ന് പ്രവേശനം സാധ്യമാകുന്ന രീതിയിൽ വിശ്രമ സ്ഥലങ്ങൾ തൊഴിലിടങ്ങളിൽ നിർമ്മിച്ചു നൽകണം. വേനൽക്കാലത്ത് uae യിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് മധ്യാഹ്ന വിശ്രമ സമയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മണി വരെയാണ് തൊഴിലാളികൾക്ക് ഉച്ചവിശ്രമ സമയം അനുവദിച്ചിട്ടുള്ളതെന്ന് മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. മധ്യാഹ്ന വിശ്രമ സമയത്ത് തുറസായ സ്ഥലങ്ങളിൽ തൊഴിലാളികളെ ജോലി ചെയ്യിപ്പിക്കാൻ പാടില്ല.
ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിന്റെ രണ്ടാം ഡോസ് വിതരണം kuwait വീണ്ടും നീട്ടി. വാക്സിന്റെ ലഭ്യതക്കുറവാണ് കാരണം. ജൂൺ എട്ടിന് ശേഷമേ രണ്ടാം ഡോസ് വിതരണം ചെയ്യാനാവൂ എന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഓക്സ്ഫോർഡ് വാക്സിന്റെ മൂന്നാം ഡോസ് മെയ് പത്തിന് തന്നെ kuwait ഇൽ എത്തിയിരുന്നുവെങ്കിലും അതിന്റെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ kuwait ആരോഗ്യ മന്ത്രാലയത്തിന് ലഭിക്കാത്തതിനെ തുടർന്നാണ് അതിന്റെ വിതരണം തടസ്സപ്പെട്ടത്. മൂന്നാം ഷിപ്മെന്റിൽ നാല് ലക്ഷം ഡോസ് വാക്സിനാണുള്ളത്. എന്നാൽ വാക്സിന്റെ വിവിധ ഘട്ടങ്ങളിലെ സുരക്ഷാ പരിശോധനകളുമായി ബന്ധപ്പെട്ട രേഖകൾ ഇതുവരെ ആസ്ട്രസെനക്ക kuwait ഇന് കൈമാറിയിട്ടില്ല. പൂർണ്ണമായി വാക്സിൻ എടുത്തു വരുന്ന വിദേശ യാത്രക്കാർക്ക് ക്വാറന്റൈൻ ഒഴിവാക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചു. വാക്സിൻ എടുത്ത രാജ്യത്തെ ആരോഗ്യ അധികൃതർ സാക്ഷ്യപ്പെടുത്തിയ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുമായി വരുന്നവർക്കാണ് ക്വാറന്റൈൻ ഒഴിവാക്കി നൽകുകയെന്ന് General Authority of Civil Aviation അറിയിച്ചു. അതേസമയം സൗദി ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച Pfizer, Moderna, Oxford AstraZeneca, Johnson and Johnson എന്നീ വാക്സിനുകളിൽ ഏതെങ്കിലും ഒന്ന് എടുത്തവർക്കേ ഇളവ് ലഭിക്കുകയുള്ളൂ. കോവിഡ് പടർന്നു പിടിച്ച സാഹചര്യത്തിലാണ് പല രാജ്യത്തേക്കുമുള്ള വിമാന സർവീസ് റദ്ദാക്കിയത്. പ്രതിസന്ധി കാരണം യാത്ര മുടങ്ങിയവർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ടിക്കറ്റ് നിരക്ക് തിരികെ നൽകാൻ തീരുമാനിച്ചതായി റിപ്പോർട്ട്. റദ്ദാക്കിയ ടിക്കറ്റുകളുടെ തുക പ്രത്യേക വൗച്ചറുകളായി മാറ്റുകയാണ് ആദ്യം ചെയ്തത്. എന്നാൽ ഇത് പണമായി തിരികെ നൽകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് വിമാന കമ്പനികൾ അറിയിച്ചതായി ട്രാവൽ ഏജൻസികൾ പറയുന്നു. വിമാനം റദ്ദാക്കിയെങ്കിലും ടിക്കറ്റ് എടുത്ത പണം തിരികെ നൽകാത്ത പ്രശ്നം പല യാത്രക്കാരും ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രവാസി ലീഗൽ സെൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പണം തിരികെ നൽകാൻ കോടതി വിധിച്ചു. എന്നാൽ പലർക്കും ടിക്കറ്റ് തുക തിരികെ ലഭിച്ചിരുന്നില്ല. അബുദാബിയിൽ ജൂലൈ ഒന്ന് മുതൽ ക്വാറന്റൈൻ ഒഴിവാക്കാനുള്ള ഒരുക്കങ്ങളുമായി അധികൃതർ. ഈ തീരുമാനം എമിറേറ്റിലെ ടൂറിസം, വ്യോമയാന മേഖലകൾക്ക് ഗുണകരമാകും. നിലവിൽ ഗ്രീൻ പട്ടികയിൽ ഇടം നേടിയ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് അബുദാബിയിൽ ക്വാറന്റൈൻ ആവശ്യമില്ല. അതേസമയം റെഡ് ലിസ്റ്റിലുള്ള രാജ്യക്കാർക്ക് അബുദാബിയിൽ പത്ത് ദിവസം നിർബന്ധിത ക്വാറന്റൈൻ ഉണ്ട്. ഇവർ അബുദാബിയിലെത്തി നാലും എട്ടും ദിവസങ്ങളിൽ പി സി ആർ പരിശോധനയ്ക്ക് വിധേയരാക്കുകയും വേണം. ബഹ്റൈനിൽ കോവിഡ് ടെസ്റ്റ് നടത്തുന്നതിന് പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്തി ആരോഗ്യ മന്ത്രാലയം ഉത്തരവ് പുറത്തിറക്കി. കോവിഡ് ബാധിതർക്കും സമ്പർക്കത്തിലുള്ളവർക്കും ഇത് ബാധകമാണ്. അൻപത് വയസ്സിനും അതിനു മുകളിലുള്ളവരുമായി സമ്പർക്കത്തിലേർപ്പെടുന്നവർക്ക് ലക്ഷണമുണ്ടെങ്കിൽ ക്വാറന്റൈന് മുമ്പും പത്ത് ദിവസത്തിന് ശേഷവും ടെസ്റ്റ് നടത്താൻ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എന്നാൽ നാൽപ്പത്തിയൊൻപത് വയസ്സും അതിന് താഴെയുള്ളവരും സമ്പർക്കത്തിലായിട്ടുണ്ടെങ്കിൽ അവർക്ക് ലക്ഷണങ്ങളില്ലെങ്കിൽ ഉടനെ ക്വാറന്റീനിൽ പോവുകയും പത്ത് ദിവസത്തിന് ശേഷമോ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കണ്ടാലോ ടെസ്റ്റ് നടത്തുകയും ചെയ്താൽ മതി. സമ്പർക്കത്തിലായവരെ കുറിച്ച് പൊതുജനാരോഗ്യ വിഭാഗം നൽകുന്ന ലിസ്റ്റിലുള്ളവർക്ക് ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച സ്വകാര്യ ആശുപത്രികളിൽ ടെസ്റ്റ് നടത്താവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.